You are the gem that knows its own radiance. Antara, Celebration Diamonds from Kalyan Jewellers.
ഉം.
ഹായ് മാലിനി ആൻഡ് ഉലകത്തിൽ എവ്വളോ പൊണ്ണുங்க இருந்தோம், you know these dialogues and all people have noticed എന്ന് എനിക്ക് പിന്നെയാണ് എനിക്ക് ഇത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്.
അതെ. ഉം. ഉം.
I think Mammukka was very impressed. അത് ഞാൻ പറഞ്ഞ് ഞാൻ പറയണം, ഒരു സീനിൽ കുറേ ഡയലോഗ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ സാർ ഇങ്ങനെ നോക്കിയിട്ട് ആ ഈസി ആയിട്ട് എടുത്തല്ലോ, പിന്നെന്താ എന്നൊക്കെ പറഞ്ഞു.
<laughs>
ഇപ്പോൾ നമ്മളൊരു സോങ് കമ്പോസിങ് നമ്മൾ ഇരിക്കുമ്പോൾ റഹ്മാൻ സാർ, ഹാരിസ് ഈ സോങ് ആണ് ഈ ട്യൂണാണ് നമുക്ക് തരിക, നമുക്ക് അറിയില്ല.
ഉം.
ഞാൻ വെറുതെ ഒരു ലവ് സോങ് എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ പോവില്ല.
ഉം.
ഞാൻ ഇരുന്നിട്ട് സാർ ഇതൊരു മാരേജ് സോങ് ആണ്, ഇതിൽ അവർ ഒരു ഹിന്ദു വെഡിങ് ആയിരിക്കും, പിന്നെ ഒരു ക്രിസ്ത്യൻ വെഡിങ് വരും, പിന്നെ അവിടെ ഒരു ജേർണി ഉണ്ടാവും, ഇതാണ് മൊമെന്റ്സ്, അവരൊരു അവരുടെ ഒരു ലവ് മേക്കിംഗ് പോർഷൻ ഉണ്ടാവും, പിന്നെ അവർ പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഡാൻസേഴ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ടു ത്രീ അവേഴ്സ് ഞാൻ അതിൻ്റെ ഒരു അത് എഴുത്തിലുണ്ടാവും.
ഉം. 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 ഉം.
പിന്നെ അവരടുത്ത് പറയും.
ഉം.
അപ്പോഴാണ് അവർ അൻപിൽ അവൻ അങ്ങനത്തെ ഒരു സോങ് അവർക്ക് കൊടുക്കാൻ പറ്റും.
യെസ്.
പക്ഷേ ഇതിലൊരു എനിക്ക് അതിൻ്റെ ഐഡിയ ആൻഡ് ഇതിൽ മമ്മൂക്കയാണ് പ്രോട്ടാഗനിസ്റ്റ്, മമ്മൂക്ക മമ്മൂ അറൗണ്ട് മമ്മൂക്ക ഒരു സ്റ്റോറി ഹാപ്പൻസ് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഒരു man and woman or boy and girl are together എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവളുടെ ഇങ്ങനെ കാൽ കാലിങ്ങനെ തൊട്ടിട്ട് ഒരു ഒരു ഷോട്ട് എടുക്കാന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ ഭയങ്കര കാഷ്വൽ ആയിട്ട് വെക്കുന്ന ഒരു മൊമെന്റ് ആണ് അത്.
ഉം.
See, Vaaranam Aayiram is a very difficult film to go back to for me.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ഒന്നുമില്ല.
ഉം.
Just I am trying to release my film with Vikram, Dhruvanatchathiram.
ഉം. The Q show ടൈമിൽ ഗൗതം മേനോൻ, welcome.
Hi.
എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഞാൻ എപ്പോഴും ക്യൂരിയസ് ആയിട്ടുള്ള കാര്യമാണ്, സിനിമ ഇഷ്ടപ്പെടുന്നു, സിനിമയുടെ ഭാഗമാവുന്നു, ഒരു ഒരു അസിസ്റ്റൻറ്റ് ആയി പോകുന്നൊരു ടൈം ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ സിനിമ ഭയങ്കരമായിട്ട് പാഷനേറ്റ് ആയി കാണുന്ന സമയമായിരിക്കാം. അവിടെ നിന്നൊരു മേക്കർ ആവുന്നു, സിനിമകൾ ഹിറ്റ് ആവുന്നു. മിന്നലെ ടു ഇങ്ങോട്ടേക്കുള്ള ജേണി ഭയങ്കര ലോങ് ആണ്, ആളുകളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു, ഭയങ്കര ഫാൻഡം ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും, പേര് ബ്രാൻഡാവുന്നു. അതായത് മേക്കർക്ക് ഭയങ്കര ഹൈ കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക്, ആളുകൾ ചിലപ്പോൾ ഒരു മേക്കറുടെ പേര് കണ്ട് സിനിമയ്ക്ക് പോകുന്നു. ഈ മിന്നലെ ടു ഈ ലോങ് ജേണിയിലെ ഈ ഒരു ഗ്രോത്ത് കൂടി ഉണ്ടല്ലോ, ആസ് എ മേക്കർ എനിക്ക് അവിടെ ഉണ്ടാവുന്ന ഇതിൻ്റെ ഒരു ഗ്ലാമർ ആയിരിക്കാം, അതിൻ്റെ ബോണസ് ആയി വരുന്ന ഫെയിം ആയിരിക്കാം, അതെങ്ങനെ, അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണോ, അത് ആഗ്രഹിച്ചിട്ടുണ്ടോ?
അല്ല അല്ല അത് സി ഇത് it's a sort of a double edged sword.
ഉം.
എൻ്റെ കൂടെ ഉള്ളവർ പറയും സർ ഇപ്പോൾ ഞാൻ ശരിക്കും അത് എൻജോയ് ചെയ്യുന്നില്ല, പക്ഷേ അല്ല പക്ഷേ അത് അങ്ങനെ ചെയ്താൽ നമ്മൾ വരുന്ന ഒരു എനർജി നമ്മൾ പുഷ് ചെയ്യുന്ന പോലെയാണെന്ന് എൻ്റെ കൂടെ ഉള്ള ഒരു ചില സ്മാർട്ടായി ഉള്ളവർ പറയുന്നുണ്ട്.
ഉം. ചെയ്യുന്നില്ല. ഉം. ഉം.
അതാണ് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? I am not sure if I am communicating correctly.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഉം.
ആ ഞാൻ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ അസിസ്റ്റൻ്റായി വന്ന ആ ഫേസും പിന്നെ നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങിയ ആ ഫേസും പിന്നെ ഇപ്പോൾ ഒരു ആക്ടറായിട്ട് കുറച്ച് പടങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, but I am always a director only.
ഉം. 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 Yes.
ഈ throughout these phases or throughout this journey ഞാൻ ഫെയിം ആൻഡ് പോപ്പുലാരിറ്റി അതിനു വേണ്ടി ഞാനത് ചെയ്തിട്ടേ ഇല്ല.
ഉം. ഉം.
ആൻഡ് എനിക്ക് ആ- ആ തോട്ടേ ഇല്ല.
ഉം.
I don't come from a film family. ഞാൻ, since you're asking me, I'm telling you, എൻ്റെ ഫാമിലിയിലുള്ളവർ ഈ ഫിലിം ഫംഗ്ഷൻസിനോ അല്ലെങ്കിൽ ഈ ഫിലിം പാർട്ടീസിലോ അല്ലെങ്കിൽ even if you go online, അവരെ പറ്റി ഒരു ഡീറ്റെയിൽ ഉണ്ടാവില്ല, ഒന്നും കിട്ടില്ല.
ഉം. ഇല്ല, ഒന്നും കിട്ടത്തില്ല. ആ. ഉം.
Because it's see it's not like I I don't have I have a problem with that, but we are not like that.
ഉം.
That's what I try tell you, that that fame and to be out there, ആ തോട്ടിൽ ഞാൻ ഇതുവരെ ഒരു പടം ഞാൻ ചെയ്തിട്ടില്ല.
ഉം. ഉം.
ബട്ട് ഒരു brand name and people should come to the theatre for your film, for your name, അത് വേണം, because that that helps the film.
ആ. ഉം. അതെ, ഉറപ്പായിട്ടും.
ഇപ്പം ഞാനൊരു ആക്ടർ ഇല്ല, സ്റ്റാർ ഇല്ലാത്ത ഒരു ഫിലിം ഞാനിപ്പോൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ, I want audience to come to the theatre because of my earlier work.
ഉം.
അത് വേണം.
ഉം, ഉം. Yes.
But that is all it is, and not fame, popularity, you know, to be out there.
ഉം.
I think if you've seen me over the past ten years itself, you would have seen very less of me.
ഉം. അതെ, വിസിബിലിറ്റി ഭയങ്കര കുറവാണ്.
ആ അതെ, ആൻഡ് it's അത് ഒരു തോട്ട് പ്രോസസ് ആയിട്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്ന ഒരു വിഷയമല്ല, but just I don't want to be out there, that's all.
ഉം. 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 എനിക്ക് നിങ്ങൾ തന്നെ പറഞ്ഞ് കേൾക്കണമെന്നുണ്ടായിരുന്നു, ഇത് അറിയണമെന്നുള്ള curiosity ഉണ്ടായിരുന്നു.
ആ yeah yeah sure
ഏഹ് എനിക്കിതിൽ ആഡ് ഓൺ ചെയ്യാനുള്ളത്, ഇപ്പൊ ഈ പറഞ്ഞ ഏഹ് മിന്നലെ പലപ്പോഴും റീവിസിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത സിനിമയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ തന്നെ റീമാസൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീക്വൻസ് സ്റ്റിൽ എല്ലാവരും റിപ്പീറ്റഡ്ലി കാണുന്ന കുഞ്ഞു കുഞ്ഞു വാട്സാപ്പ് സ്റ്റേറ്റസ്, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഒക്കെ ആയിട്ട് വരും. പല പല അതിൽ തന്നെ പല B G M rework ചെയ്യാത്ത ആളുകൾ.
yeah
എനിക്ക് ചോദിക്കാനുള്ളത്, ആ- ആ ഷോട്ടിന്റെ ഫൈനൽ ഔട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, നമുക്കതിൽ ഹാരിസിന്റെ സ്കോർ വരുന്നുണ്ട്, നിങ്ങളുടെ shot division, final edit, stitch shots നമ്മളെല്ലാം എല്ലാം കാണുന്നത് നമ്മൾ ഫൈനൽ ഔട്ടിലാണ്. നിങ്ങളത് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ മൊമെന്റ് അവിടെ സംഭവിക്കണം, ഇതിന്റെ സ്കോർ അന്നില്ല, മഴയുണ്ട്, ഒബ്വിയസ്ലി അവിടെ മാധവൻ ഫോൺ ബൂത്തിൽ നിൽക്കുന്നുണ്ട്, റീമ ഡാൻസ് ചെയ്യുന്നുണ്ട്, ഇതാണ് അവിടെ ഡെലിവറി ചെയ്യാൻ പോകുന്നത്, ഈ സ്കോറാണ് അവിടെ വരാൻ പോകുന്നത്, ഇതിനിങ്ങനെ ഒരു ഔട്ട്കം ഉണ്ടാവും, റിസൾട്ട് ഇതായിരിക്കും. ഇതിന്റെ അന്നത്തെ ഒരു പ്രീ ജഡ്ജ്മെന്റ് എക്സിക്യൂഷൻ ഒക്കെ എങ്ങനെയായിരുന്നു ആ ഒരു പെർട്ടിക്കുലർ ഷോട്ട്?
അതൊന്നുമില്ല, ഒ- ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെയാണ് ഞാൻ പോവുക. പക്ഷെ എൻ്റെ മൈൻഡിൽ ഇത് വേണമെന്ന് എനിക്കുണ്ടാവും. ഈ എക്സാക്ട് സ്കോറാണ് ഇതിൽ വരിക എന്ന് എനിക്ക് അതിൽ അറിയില്ല. പക്ഷെ ആ സ്കോർ വരുമ്പോൾ ഇത് മതി, ഇതാണ് എനിക്ക് വേണ്ടിയത് നമ്മൾ പറയണം.
മൊമെന്റ് ഉണ്ടാവണം.
ആ അല്ലെങ്കിൽ ഇത് വേണ്ട, ഈ സ്കോർ അല്ല, ഇത് എനിക്ക് വേറെ വേണമെന്ന് നമ്മൾ പറയണം.
ആ ഉം. ഉം, ഉം.
So I was in a good place where I got the score that I wanted. അതാണ് അതിൻ്റെ ഒരു ഉത്തരം, എക്സാക്ട്ലി that.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മളൊരു സോങ് കമ്പോസിങ് നമ്മൾ ഇരിക്കുമ്പോൾ റഹ്മാൻ സാർ, ഹാരിസ്, ഈ സോങ് ആണ്, ഈ ട്യൂണാണ് നമുക്ക് തരിക, നമുക്ക് അറിയില്ല, നമ്മളത് ഉപയോഗിക്കാനും പറ്റില്ല.
ഉം. അറിയത്തില്ല. ആ. ഉം.
പക്ഷെ നമ്മളിങ്ങനെ കുറേ നമ്മൾ പറയില്ലേ, ഇൻസ്പയർ ചെയ്യില്ലേ അവരുടെ അടുത്ത്, ആ, നമുക്ക് കുറേ നമ്മൾ ഞാൻ വെറുതെ ഒരു ലവ് സോങ് എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ പോവില്ല.
ഉം, ഉം. നമുക്ക് വേണ്ടത് എന്താന്ന്. ഉം. ഉം.
ഞാൻ ഇരുന്നിട്ട് സാർ ഇതൊരു മാരേജ് സോങ് ആണ്, ഇതിൽ അവർ ഒരു ഹിന്ദു വെഡിങ് ആയിരിക്കും, പിന്നെ ഒരു ക്രിസ്ത്യൻ വെഡിങ് വരും, പിന്നെ അവരൊരു ജേർണി ഉണ്ടാവും, ഇതാണ് മൊമെന്റ്സ്, അവരൊരു അവരുടെ ഒരു ലവ് മേക്കിംഗ് പോർഷൻ ഉണ്ടാവും, പിന്നെ അവർ പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഡാൻസേഴ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ടു ത്രീ അവേഴ്സ് ഞാൻ അതിൻ്റെ ഒരു അത് എഴുത്തിലുണ്ടാവും.
ഉം. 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 ഉം.
പിന്നെ അവരുടെ അടുത്ത് പറയും.
ഉം.
അപ്പോഴാണ് അവർ അൻപിൽ അവൻ അങ്ങനത്തെ ഒരു സോങ് അവർക്ക് കൊടുക്കാൻ പറ്റുക.
യെസ്. ഉം, ഉം.
ഇങ്ങനത്തെ എല്ലാ സിറ്റുവേഷനിലും അതാണ്. And honestly I'm telling you, വരുന്ന എല്ലാ ട്യൂൺസും ഫസ്റ്റ് ട്യൂൺസ് ഓക്കെ ചെയ്തതാണ് ഞാൻ.
ഉം,
അത് അവരോട് വേറെ ട്യൂൺ വേണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല.
ഉം.
പക്ഷേ എനിക്ക് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഉം.
Yeah, so I been in a good place, I think, with with this. So നമുക്ക് എല്ലാം എനിക്കൊരു എക്സ്പെരിമെന്റൽ അംബ്രല ആണ്, അതിൻ്റെ അടിയിലാണ് നമ്മൾ ഇരിക്കുന്നത്.
ഉം. ഉം. അതിലൊരു എനിക്കൊന്ന് ഗൗതമേനോനുള്ളൊരു ക്ലാരിറ്റി കൃത്യമായിരിക്കും എന്നുള്ളത്, എന്താ എനിക്ക് വേണ്ടതെന്നുള്ളത്.
Correct, that's all that's all. I I will try it, I will get it, and somewhere everything will fall in place.
ഉം, ഉം. ഉം.
And അത് നമ്മൾ ജഡ്ജ് ചെയ്യാൻ ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ ഇടുമ്പോൾ most of the time it will work, sometimes it won't work.
ഉം.
അത് നമ്മൾ റെഡി ആവണം, അത്രേ ഉള്ളൂ.
ഉം.
Yeah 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 yeah
accept ചെയ്യാൻ റെഡി ആയിരിക്കും എന്നുള്ളത്. എനിക്കൊന്ന് പുതിയ മലയാള സിനിമ is Bazooka. ഡൊമിനിക്കിന് മുന്നേ ആ, മമ്മൂക്കയുടെ അസോസിയേഷൻ അവിടെ വരുന്നുണ്ട്. ആ, ഈ സിനിമ ഇറങ്ങാൻ പോകുന്ന ഒരു ഫെസ്റ്റിവൽ സീസണിലാണ്. എനിക്കൊന്ന് മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഏറ്റവും കൂടുതൽ ആ, ഈ പറഞ്ഞ ബിസിനസ് നടക്കുന്ന സീസൺ കൂടിയാണ് വിഷു വരുമ്പോൾ. ഒപ്പം തന്നെ ആ, പുതിയൊരു ജോൺറെ പോലെ ഗെയിം ത്രില്ലർ എന്ന് പറഞ്ഞ് ആ, പ്രേക്ഷകർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്താണ് Bazooka, എന്താണ് character?
So I am playing a cop, Benjamin Joshua, and it's a pretty big role actually. ഞാൻ almost more than thirty days ഈ പടത്തിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അത് ഇത്രയും ഞാൻ പറയുന്നത് because in other films ഞാൻ ഇത്രയും ദിവസം ഞാൻ ആ- അങ്ങനെ കൊടുക്കുന്നില്ല.
ആക്ട് ചെയ്തിട്ടില്ല. ഉം.
I don't give so many days also.
ഉം.
പക്ഷേ ഇതിലൊരു എനിക്ക് അതിൻ്റെ ഐഡിയ ആൻഡ് ഇതിൽ മമ്മൂക്കയാണ് പ്രോട്ടാഗനിസ്റ്റ്.
ഉം.
മമ്മൂക്ക മമ്മൂ അറൗണ്ട് Mammukka only story happens പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
ഉം. ഉം.
പിന്നെ ചാലഞ്ചിങ് ആയിട്ട് ഇതിൽ ലൈവ് സൗണ്ടാണ് ഷൂട്ടിൽ.
ഉം. യെസ്.
അപ്പോൾ ലൈൻസ് ഒക്കെ എനിക്ക് കുറേ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്റേണലൈസ് ചെയ്യണം, പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യണം എന്നൊക്കെ ഒരു ഒരു ലേണിംഗ് പ്രോസസ്സ് ആയിരുന്നു എനിക്ക് ഫുൾ.
ആ. ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. And it was a great experience working with Mammukka. The film itself പറഞ്ഞ പോലെ ഒരു ഒരു ഗെയിമിംഗ് ബാക്ക് ഡ്രോപ്പ്, അതിലൊരു ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ, ഒരു ഹൈസ്റ്റ് ഫിലിമാണ്.
ഉം. ഉം. ഉം.
വില്ലൻ ഉണ്ട്, ഹീറോ ഉണ്ട്, അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഉം.
സോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഒരു ഒരു യങ് റൈറ്റർ ഫിൽം മേക്കറായിട്ട് ഡീനോ വന്നിട്ട് ഇത് ചെയ്തതാണ്.
ഉം. ഉം.
I like that. And honestly, sir Mammukka എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഡീനോ കഥ പറയാൻ വന്നപ്പോൾ he came in only as a writer.
ഉം.
ഒരു കഥ പറയാൻ ഞാൻ ഏ, ഏ, വരണമെന്ന് പറഞ്ഞിട്ടാണ് ഡീനോ വന്നത്.
ഉം. ആ, യെസ്. ഉം.
ഡയറക്ടർ ഒന്നും ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ ഈ കഥ ഇങ്ങനെ ഡീനോ പറഞ്ഞിട്ട് മമ്മൂക്കാണ് പറഞ്ഞത്, "Why don't you direct?"
ഉം.
എന്ന് മമ്മൂക്കാണ് ചോദിച്ചത്.
ഉം. ആ, പോസ്റ്റ് നറേഷനിൽ.
ആ ആ പിന്നെ he picked it up from there.
അതെ. ഉം.
So all that I liked when Dino told me this, he came to meet me in Chennai and സാറിൻ്റെ അടുത്ത് ചോദിച്ചോ എന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം.
സാറാണ് പറഞ്ഞ ജി വി എം ആണെങ്കിൽ ഓക്കെ, ആസ്ക് എന്ന് സാർ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ I want to be in the same space with Mammukka.
ആ. ഉം. ഉം. ഉം.
I always want to work with him. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മേ ബി ഇതാണ് മെന്റ് ടു ബി എന്ന് പറഞ്ഞിട്ട് I did it.
ആ മൊമെന്റ്. ഉം.
ഇത് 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 നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒരു മമ്മൂക്കൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ ഡയറക്റ്റ് ചെയ്യണം, എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ, അന്ന് ഇല്ല.
I was only an actor, I was only a co actor with him.
ഉം. ഉം. ഉം.
ഇത് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു കഥ സാറിൻ്റെ അടുത്ത് എടുത്തിട്ട് പോയി, ഇങ്ങനെ ഡൊമിനിക്കിന് ഒരു ഐഡിയ ഉണ്ട്, സാർ ഒന്ന് കേൾക്കുമെന്ന് പറഞ്ഞ് ഞാൻ പോയത്.
ഉം. ഉം.
സോ ഒരു very professional, but I love being on the set with.
ഉം. ഉം.
എനിക്ക് Bazooka is Mammukka.
നമുക്ക് ഈ സിങ് സൗണ്ട് പറഞ്ഞപ്പോഴേ എനിക്ക് രസമായി തോന്നുന്നത്, ട്രെയിലർ വന്നപ്പോൾ ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൗതം മേനോന്റെ മലയാളം ഡയലോഗിലാണല്ലോ. ഈ ഈ റെൻഡറിങ് കൃത്യമാക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് അല്ലേ, പ്രത്യേകിച്ച് ലൈവ് സൗണ്ട് ചെയ്യുന്ന സമയത്ത്.
അതെ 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 അതെ
ഈ മലയാള ഭാഷ, ഇതിന്റെ റെൻഡറിങ് ഈ പറയുന്ന പോലെ അർത്ഥം മനസ്സിലാക്കണം, ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കാൻ പാടില്ല.
യാ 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 അപ്പൊ ഈ ഡയലോഗ്സ് ഒക്കെ നിങ്ങൾ ട്രെയിലറിൽ ഈ കേട്ട ഡയലോഗ്സ് പടത്തിൽ സീനിൽ വരുന്ന ഡയലോഗ്സ് ആണ്.
എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഉം. ഉം.
അത് ഷൂട്ട് ചെയ്ത് ലിപ് സിങ്ക് ഉള്ള ഡയലോഗ്സ് ആണ് ഇതൊക്കെ.
യെസ്. ഉം.
അപ്പോൾ അതിന് കുറേ ഞാൻ വർക്ക് ചെയ്തു.
ഉം.
It's not easy. And ഇത് ആഹ് ഇതൊരു ഓൾമോസ്റ്റ് ഒരു ചേസ്റ്റ് മലയാളം ഡയലോഗ്സ് ആണ്.
ആ. ഉം.
കൊളോക്കിയൽ സ്പീക്ക് ഈസി മലയാളം അല്ല അത്.
അല്ല അല്ല. ഉം.
ആ സോ
ആ കൈൻഡ് ഓഫ് പോളിഷ്ഡ്. അത് ഉം.
യാ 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 സോ ഈ ഡയലോഗ്സ് ഒക്കെ മുമ്പ് തന്നെ എൻ്റെ അടുത്ത് ഡീനോ കൊടുത്തു.
ഉം.
ആൻഡ് ഞാൻ അത് കുറേ ഇന്റേണലൈസ് ചെയ്തിട്ടാണ് എനിക്ക് ഈ കോമ്പിനേഷൻ സീൻസ് ഒക്കെ വരുമ്പോൾ Because of me ഒരു സെക്കൻഡ് ടേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ കുറേ ഡയലോഗ്സ് ഒക്കെ പ്രോപ്പർ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ വന്നത്.
ഉം. ഉം. ഓക്കെ.
ആൻഡ് ചെറിയ പ്രൊണൗൺസിയേഷൻ ഇഷ്യൂസ് ഒക്കെ ഞാൻ സ്പോട്ടിൽ തന്നെ കറക്റ്റ് ചെയ്തു.
ഉം.
അവരുടെ അടുത്ത് പറഞ്ഞ് ചോദിച്ച് ചോദിച്ചൊക്കെ ഞാൻ അത് ശരിയാക്കിയിട്ട് I think Mammukka was very impressed.
ഉം.
അത് ഞാൻ പറഞ്ഞ് ഞാൻ പറയണം, ഒരു സീനിൽ കുറേ ഡയലോഗ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ സാർ ഇങ്ങനെ നോക്കിയിട്ട് ആ ഈസി ആയിട്ട് എടുത്തല്ലോ, പിന്നെന്താ എന്നൊക്കെ പറഞ്ഞു.
<laughs> ആ.
So I very happy that I got the dialogues. And അതിപ്പോൾ അവർ ട്രെയിലറിൽ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് എംബാരസിംഗ് ആയിരുന്നു എനിക്ക് ഫസ്റ്റ് കേൾക്കുമ്പോൾ.
ഉം. അതെ.
But I thought it's come out well. Yeah yeah correct yeah yeah
ഓഡിയൻസും with visual കേൾക്കുന്നത് നിങ്ങളുടെ സൗണ്ടാണല്ലോ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഏഹ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫിലിം മേക്കേഴ്സ്, നമ്മൾ നേരത്തെ ബ്രാൻഡ് നെയിം ഒക്കെ പറഞ്ഞ പോലെ ഒ- ഒ- ഒരു മേക്കറെ ഐഡന്റിഫൈ ചെയ്യുന്നതിൽ ചിലപ്പോൾ ഇയാൾ ഉപയോഗിക്കുന്ന ചില ഷോട്ടുകളായിരിക്കാം. ഇപ്പോൾ നമ്മൾ വെസ് ആൻഡേഴ്സിന്റെ ഈ സിമെട്രിക്കൽ ഷോട്ടിൽ പറയുന്നു, സ്കോർസെസിയുടെ ലോങ് ഷോട്ടിൽ പറയുന്നു, ഒപ്പം തന്നെ ടാരന്റിനോയുടെ ഫീറ്റ് ഷോട്ട്സ് പറയാറുണ്ട്. അ- അത്തരത്തിൽ ഗൗതം മേനോൻ ഫീറ്റ് ഷോട്ട്സ് വേണ്ടി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ലൈക്ക് നമ്മൾ കാണുന്നതാണ് പല സിനിമകളിലായിട്ട് പല മൊമെന്റുകൾ, ട്രെയിനിലായിരിക്കാം, അല്ലാതെ ആയിരിക്കാം, ബൈക്കിലിരിക്കുമ്പോഴായിരിക്കാം. ഏഹ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആ മൊമെന്റിൽ ഇത് വരുന്ന ഇമ്പാക്ട് ഭയങ്കരമാണ്. അതിനപ്പുറത്തേക്ക് ഇതിലൊരു ഹൈ ഉണ്ടോ ശരിക്കും? ഒരു മേക്കർ അല്ലെങ്കിൽ ക്രിയേറ്റർ സ്റ്റോറി ടെല്ലിങ്ങിന് ഇത് വേണം, അത് ശരിക്കും എങ്ങനെയാണ്?
See I think ഇപ്പോൾ അതിനെപ്പറ്റി കുറേ ഇങ്ങനെ discussion and people have noticed.
ഉം.
എനിക്ക് ഇപ്പോഴാണ് അറിയുന്നത്.
ഉം.
നമ്മളത് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് എനിക്കത് തോന്നിയിട്ടേ ഇല്ല.
<laughs> ആ. ഉം.
പക്ഷെ ഇപ്പോൾ ഇന്റർവ്യൂസിലും ശരി, ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു റിവ്യൂ ആയിട്ടോ അല്ലെങ്കിൽ കമൻ്റ് ആയിട്ടോ വരുമ്പോൾ they talking about the feet shot and maybe a particular song or a line, ഹായ് മാലിനി ആൻഡ് ഉലകത്തിൽ എവ്വളോ പൊണ്ണുங்க இருந்தோம், you know these dialogues and all people have noticed എന്ന് എനിക്ക് പിന്നെയാണ് എനിക്ക് ഇത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്.
ഉം. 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 അതെ. ഉം. ഉം.
നമ്മളത് എഴുതുമ്പോൾ അല്ലെങ്കിൽ ആ ഷോട്ട് എടുക്കുമ്പോൾ എനിക്ക് അപ്പോൾ ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പോൾ maybe if I do a feet shot, maybe the people around me will laugh or they might say, ah sir sir you doing this.
ഉം. <laughs>
So I might get conscious. But ഇത് ഇതുവരെ ചെയ്യുമ്പോൾ ആ അത് പറയാൻ പറ്റില്ല, പക്ഷേ യാ കറക്റ്റ് യാ.
ഉം. ഇ- ഇപ്പൊ ഇപ്പൊ ചിലപ്പോ അതൊരു സെല്ലിംഗ് പോയിന്റ് ആയിരിക്കാം അത് പറയും. <laughs> ഉം.
സോ അപ്പോൾ പക്ഷെ ചെയ്യുമ്പോൾ അത് ഒരു എനിക്കൊരു കോൺഷ്യസ് ആയിട്ട് ഞാനത് ചെയ്തിട്ടേ ഇല്ല.
ഉം.
വെരി നാച്ചുറലി വന്ന ഒരു വിഷയങ്ങളാണ്.
ഉം. എനിക്ക് തോന്നുന്നു പല സിനിമകളിൽ ഇത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അ- അപ്പോഴൊക്കെ ഇത് ഇതിലെന്തെങ്കിലും ഒരു ലിങ്കിങ് ഫാക്ടർ ഉണ്ടോ ശരിക്ക്?
ആ
ഒരു ഫീറ്റ് ടച്ച് ആയിരിക്കാം, അല്ലെങ്കിൽ അതിലൊരു അഡ്മിറേഷൻ പോയിന്റ് ഹീറോയിന് കൊടുക്കുന്നത്.
ഇല്ല, അത് എൻ്റെ ഉള്ളിൽ ഇരി- ഇരിക്കുന്ന ഒരു ഒരു ഫീലിംഗ് ആണ് അത്.
ഉം. ഉം. ഉം.
ഞാനിത് കുറേ പറഞ്ഞിട്ടുണ്ട്. ഇത് I think the most beautiful place to be in is at a woman's feet എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഇങ്ങനത്തെ ഈ സോങ് സീക്വൻസും ഇങ്ങനെ ഒരു ഒരു man and woman or a boy and girl are together എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവളുടെ ഇങ്ങനെ കാൽ കാലിങ്ങനെ തൊ- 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 തൊട്ടിട്ട് ഒരു ഒരു ഷോട്ട് എടുക്കാന്ന് പറഞ്ഞു.
അതെ. ഉം. ഉം. ഉം.
ഞാൻ ഭയങ്കര കാഷ്വൽ ആയിട്ട് വെക്കുന്ന ഒരു മൊമെന്റ് ആണ് അത്.
ഉം. അതിന്റെ impact.
But people have noticed it, people have noticed it.
അതെ.
ഇപ്പോൾ ഈ ഇതില്ലേ, ഇത് പീപ്പിൾ are noticing.
ഉം. ആ.
ഇത് എനിക്ക് ഞാനത് ഒരു കാര്യമായിട്ട് ഞാൻ തോ- എനിക്ക് തോന്നിയതില്ല.
Yes yes yes. ഉം.
ഞാനിതിട്ടിട്ട് ഒരു കമൽ സാറിന്റെ പടം കണ്ടിട്ട് എനിക്കത് ഇൻസ്പയർ ആയിട്ടാണ് ഞാനിതിട്ട്.
ഉം. ഉം.
പക്ഷേ പീപ്പിൾ have notice that എന്ന് people recognise me with this actually.
ഉം.
ഞാൻ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റ് ഒക്കെ ഉണ്ടാവും, ഫേസ് കാണില്ല, പക്ഷേ ഇത് വെച്ചിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ. ആ. ഗൗതം മേനോൻ പോകുന്നു.
അപ്പോൾ I I realise the people notice these things.
ഉം. ഉം. ഈ ഈ നേരത്തെ പാട്ടിനെ പറ്റി പറഞ്ഞപ്പോഴേ, ഏഹ് എഴുത്തിൽ പാട്ടുണ്ട്, പിന്നെ ഏഹ് പാട്ട് കമ്പോസ് സമയത്ത് കൊടുക്കുന്ന ഫീഡിനെ പറ്റി പറഞ്ഞു, എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് കാര്യങ്ങൾ. എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഫൈനൽ എഡിറ്റ് വരുന്ന സമയത്ത് ഇപ്പോ വേട്ടയാടി വിളയാടിലെ കമൽഹാസൻ സാറിന്റെ നടത്തം പല തവണ അത് അതിന്റെ ഇമ്പാക്ട് ഉണ്ട്. ഇപ്പൊ റീ റിലീസിൽ ഞാൻ സിനിമ കാണുമ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുന്ന മൊമെന്റ് അതായിരുന്നു. ഞാൻ ഒരുപാട് തവണ സിനിമ കണ്ടിട്ടുണ്ട്, തിയേറ്ററിൽ എനിക്കത് കാണണമായിരുന്നു. അതോ ഒബ്വിയസ്ലി മനസ്സിന്റെ എഡിറ്റഡ് വേർഷൻ ഉണ്ടാവുമല്ലോ. ഓക്കെ, ജോ പോയി കഴിയുമ്പോൾ അവിടെ നടന്ന് വരണം, ടക് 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 ജേക്കട്ടിൽ ഇത് വർക്ക് ചെയ്തെടുക്കണം. ഈ ആ വിഷ്വൽ പ്രീ ഡിസൈൻ ഉള്ളതാണോ അതോ ഓൺ the go പ്രോസസ്സിൽ ഇതിനൊരു ഫൈനൽ എഡിറ്റിലോട്ട് വരുമ്പോഴത്തേക്കും ആ വാക്ക് അവിടെ വെക്കണം, അതിനൊരു ഇമ്പാക്ട് ഉണ്ടാവും?
അല്ല, നമ്മൾ അത് വരണം അത് വേണമെന്ന് വെച്ചിട്ടല്ലേ നമ്മൾ അങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് ഷൂട്ട് ചെയ്യില്ല.
ഉം.
ജോനെ ആ- ആരാധന ആ ക്യാരക്ടറിനെ ആ ഫെറിയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പുള്ളി തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോഴാണ് എനിക്ക് ആ സോങ്ങിന്റെ മൂഡ് മുഴുവനും ആ തിരിച്ചു വരുന്ന ഷോട്ട്സിലാണ്.
ഉം. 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 ഉം.
He's on investigation, പക്ഷേ there is a woman that he's met and somewhere there is an attraction, there is a chemistry, ഏതോ ഒരു ഒരു വേറെ ഒരു ഫീലിംഗിലാണ് ക്യാരക്ടർ ഇപ്പോൾ.
ഉം. ഉം.
അത് വേണ്ട എന്ന് പറഞ്ഞ ഒരു ഷോട്ട് ഉണ്ടാവും, ജസ്റ്റ് ഒരു ഹെഡ് ഷേക്ക് ആണ്.
ഉം. ഉം.
ആൻഡ് ആ വാക്കിംഗ് ഷോട്ട്സ് നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ഭയങ്കര വർക്ക് ചെയ്ത് എടുത്ത ഷോട്ട്സ് ആണ് അത്.
ഉം.
So I am very sure that this will come in the edit. അതിൽ ഞാൻ എഡിറ്റിൽ വരുമെന്ന് ഞാൻ എൻ്റെ മൈൻഡിൽ ഇല്ലാത്തൊരു ഷോട്ട് ഞാൻ പറയാം. ഈ ഷോട്ട്സ് അല്ല, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത ഒരു ഒരു പ്ലെയിനിൽ കയറാൻ രണ്ടുപേര് നടന്നു വരും.
ആ, അതേതാ? ഉം. ആ. യെസ്.
അത് ആക്ച്വലി വേറെ ഒരു സീനായിട്ടാണ് ഞാൻ എടുത്തത്.
ആഹാ.
പക്ഷേ ഈ സോങ് ലെങ്ത് ഇങ്ങനെ ഒരു ഒരു ലെങ്ത് ആയിട്ട് വരണമെന്ന് വെച്ചിട്ട് ആന്റണിയാണ് അതിൻ്റെ ഉള്ളിൽ ഇത് കൊണ്ടുവന്നത്, ആ ഷോട്ട് എടുത്ത്.
ഉം. ഓക്കെ, ആ ഷോട്ട് എടുത്ത് വെക്കുന്നത്.
അപ്പോൾ ഒരു വാക്കിംഗ് ആയിട്ട് ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് വന്നു.
ആ.
ആ വാക്കിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ മറ്റേ ആൻഡർസൺ എന്ന് പറഞ്ഞിട്ട് ആ ന്യൂയോർക്ക് പോലീസ് ഓഫീസറിന്റെ കൂടെ ഒരു വാക്ക്, ആ വാക്ക് അവർ അതേ മൂഡിൽ തന്നെ ആ ആ, ആ, അതെ ആ ഫ്ലൈറ്റിൽ കയറി ആ ഫ്ലൈറ്റിന്റെ ഡോർ ക്ലോസ് ആവും, അവർ ഒരു ടേക്ക് ഓഫ് ആവും.
ഉം. ആ. ഉം. അതാ സസ്റ്റെയിൻ ചെയ്ത ആ പാട്ട് പോകുന്നതില്. ഉം.
ആ, അതാണ് എഡിറ്റിൽ വർക്ക് ചെയ്തത്.
ഉം. ഓക്കെ.
പക്ഷെ അതിന് മുമ്പ് വന്ന കമൽ സാറിന്റെ ഷോർട്സ് ഒക്കെ Planned ആണ്.
Everything was pre design. ഈ എനിക്ക് ചോദിക്കാനുള്ളത്, ഏ, ഇത്രയും സിനിമകൾ പറയുന്നു, ഗൗതം മേനോൻ സിനിമകൾ പേഴ്സണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നു. ഗൗതം മേനോൻ ശരിക്കും സിനിമ എങ്ങനെയാണ്? അതായത് ഇപ്പോ അത്ര പേഴ്സണലാണോ, അതോ സിനിമ കഴിയുമ്പോൾ തന്നെ ഇതിന്റെ ഹാങ് ഓവർ കൊണ്ടുപോകാതെ സിനിമ കഴിയുന്നു, സിനിമ അവിടെ വെക്കുന്നു, നെക്സ്റ്റ് സിനിമ? ഇത് ഉം.
അല്ല അല്ല, അ- അങ്ങനെയാണെങ്കിൽ ഭയങ്കര ഈസി അല്ലേ?
ഉം.
അതല്ല,
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു സിനിമ കഴിഞ്ഞാൽ നമ്മൾ ഹാങ് ഓവർ കൊണ്ടുപോകാൻ പാടില്ല, അവിടെ ഡ്രോപ്പ് ചെയ്യണം.
അത് ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഞാൻ ഇനിയിപ്പോഴും ഡോമിനിക്കിന്റെ ഹാങ് ഓവറിലാണ് ഞാൻ.
സ്റ്റിൽ.
യാ യാ, യാ.
That is a problem actually. You you have to let it go and move on.
ഉം, ഉം.
But I think I get very personal, I get very involved, involved with the actor, uh, that I, I don't want to let sir go.
ഉം, ഉം.
I want to do more films with him now.
ഉം.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞതാണ്.
അതെ അതെ
So I so I am still in that zone. ഇന്ന് നമ്മൾ കേര ആക്ച്വലി അന്ന് റിലീസ് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് വരുന്നത്. ഈ ഈ Bazooka റിലീസിന് വേണ്ടിയാണ് വന്നത്.
കൊച്ചി വരുന്നത്. ഉം. ഉം.
വരുമ്പോൾ തന്നെ എനിക്ക് മറ്റേ ആ ഡൊമിനിക്കിന്റെ മെമ്മറീസും സാറിന്റെ കൂടെ ഇരുന്ന ആ മൊമെന്റ്സും ഇതൊക്കെ റീവിസിറ്റ് ചെയ്യണം എന്ന് എനിക്കൊരു തോട്ട് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
So I I not able let any film go easily.
ഉം. ഈ ഈ പേഴ്സണൽ പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു വാരണം ആയിരം ഈ പറഞ്ഞ ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പുകൾ, കോൺവെർസേഷൻസ്, അതിനൊരു സ്റ്റഡി ബുക്കായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അത് ഭയങ്കര ഡീപ്പാണ്, നമ്മൾ ഹുക്ഡ് ആണ് എല്ലാ മൊമെന്റിലും. ഈ ഒരു സിനിമ കഴിഞ്ഞ് ഇത്ര വർഷം കഴിയുന്നല്ലോ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വാരണം ആയിരത്തിലോട്ടൊരു തിരിച്ചു പോക്കോ അല്ലെങ്കിൽ ഒരു അതിനെ പറ്റി റീകോൾ ചെയ്യുമ്പോൾ എന്തായിരിക്കും ഹിറ്റ് ചെയ്യുന്ന first moment?
See, Vaaranam Aayiram is a very difficult film to uh, go back to for me because uh, it is about my father mostly.
ഉം, ഉം, ഉം,
Um, ആ Surya പ്ലേ ചെയ്ത ആ ഫാദർ ക്യാരക്ടർ, പുള്ളിയുടെ സീൻസും ഡയലോഗ്സും, most of the moments are all from my own father's life and what I saw mostly.
ഉം, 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 ഉം,
അപ്പോൾ എനിക്കത് റീവിസിറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് പാടാ ആ- ആ പടം.
ഉം,
If at all I might watch ഒരു അടിയെ കൊള്ളുതേ song, I watch again because I like the way we shot that song.
ഉം, ഉം,
And Anjala is very very popular still. എവിടെ പോയാലും ഇനിയും Anjala is playing everywhere.
ഉം. അതെ, Still Surya ഇപ്പോഴും പല വേദികളിലും അത് ഡാൻസ് ചെയ്യുന്നു.
So അതെ അതെ ആ, അതെ, there's no other go, he has to do it.
ഉം, ഉം. <laughs>
അപ്പോൾ ഇങ്ങനത്തെ ചില വിഷയങ്ങൾ I go back and visit, but the whole film as such is a very difficult watch for me because it's emotionally I am emotionally connected to those moments.
ഉം, ഉം,
അതാണ്. സോ
ഉം. ഈ ഇ- ഇത്തരം സിനിമകൾ പറയുന്നു ഫ്യൂച്ചറിനെ പറ്റി പല പലപ്പോഴും പല സംവിധായകരും ഓക്കെ എനിക്ക് കുറെ പ്ലാനുകളില്ല, ഞാൻ എനിക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഒരു സിനിമ ചെയ്യാൻ തോന്നുന്നത് ഞാൻ അവിടെ ഡിസൈൻ ചെയ്യുന്നതായിരിക്കും പുതിയ സിനിമ, അല്ലെങ്കിൽ ഞാൻ ഒരു കഥ കുറേ കാലം കൊണ്ട് നടന്നിട്ട് ഒരു പോയിന്റിലായിരിക്കും ഇതായിരിക്കും എൻ്റെ അടുത്ത സിനിമ എന്ന് തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഗൗതമൻ്റെ ഒരു പ്രോസസ് എങ്ങനെയാണ്? ഇപ്പൊ ഒരു സിനിമ ഇപ്പൊ ഡൊമിനിക് കഴിഞ്ഞു, ഇനി അടുത്തൊരു സിനിമ, അതിലോട്ടുള്ള ദൂരം ഒരുപാടാണോ അത് ഓൾറെഡി പ്ലാൻഡ് ആണോ?
അല്ല, ഒന്നും പ്ലാൻഡ് അല്ല.
ഉം.
എനിക്ക് ഇങ്ങനെ ഒരു I take every day as it comes. I need to be inspired by something.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ഒന്നുമില്ല. Just I am trying to release my film with Vikram, Dhruvanakshatram.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു വർക്കിലാണ് ഞാൻ.
ഓക്കെ.
ഇത് റിലീസ് ചെയ്തിട്ടാണ് അടുത്ത കാര്യത്തിലേക്ക് ഇറങ്ങണമെന്ന് വെച്ചിരിക്കുകയാണ് ഞാൻ.
ഉം.
So and the writing also is not great, so I am not pushing it, but I am looking for inspiration and അത് പെട്ടെന്ന് വരും.
ഉം, ഉം. ഉം. ഉം, ഉം.
പെട്ടെന്നൊരു മേജർ റൈറ്റിംഗ് ഒന്ന് നടക്കും and I just go to shoot immediately.
ഉം. ഉം. ആ പോയിന്റ് എവിടെയാന്ന് നമുക്കറിയില്ല, എപ്പോഴാണ് എഴുതി വരുന്നത് എന്നുള്ളത്.
Yeah, correct, exactly exactly.
Yennai Arindhaal എനിക്ക് ഭയങ്കര പേഴ്സണൽ സിനിമയായിരുന്നു. ഞാൻ തിയേറ്ററിൽ അന്ന് ക- കണ്ട സിനിമയായിരുന്നു. പക്ഷെ പലപ്പോഴും ഗൗതമേനോൻ സിനിമകൾ പറയുമ്പോൾ Yennai Arindhaal പേര് വന്ന് കേട്ടിട്ടില്ല. അതായത് റിപ്പീറ്റഡ്ലി പറയുന്ന മറ്റു പല സിനിമകളുണ്ടാവും. Yennai Arindhaal ജേണി ഭയങ്കര രസമായിരുന്നു, ഈ ക്യാരക്ടർ ആർക്ക് ഭയങ്കര രസമായിരുന്നു.
ഈ ഈ പറഞ്ഞ പോലെ ഇയാളുടെ ഒരു അണ്ടർ കവർ മിഷൻ, അവിടെ നിന്നുള്ള പേ ഓഫ് കാര്യങ്ങളെല്ലാം രസമായിരുന്നു. ഈ Yennai Arindhaal അജിത്തിന് വേണ്ടി ഒരു സിനിമ ചെയ്യുന്നു. അതായത് സ്റ്റാർഡം അത്രയുള്ള ഒരു ആക്ടറാണ്. അവിടെ ഉറപ്പായിട്ടും സ്റ്റാർഡം ഡിമാൻഡ് ചെയ്യുന്ന മൊമെന്റുകൾ കാര്യങ്ങളെല്ലാം വെക്കണം. അതിനപ്പുറത്തോട്ട് ആസ് എ സിനിമ ഇതിനെ സ്ട്രക്ചർ ചെയ്യുന്നതിൽ അജിത്ത് തന്നെയായിരുന്നു ഫസ്റ്റ് മനസ്സിലുണ്ടായിരുന്നത്. അതുപോലെ ഡിസൈൻ എങ്ങനെയായിരുന്നു?
അതെ അതെ ഇത് അജിത് സാറിനെ നമ്മൾ മീറ്റ് ചെയ്തപ്പോൾ അവര് വേറെ ഒരു പടമാണ് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞത്.
ഉം. ഉം. ഉം, ഉം.
റേസ് എന്ന് പറഞ്ഞൊരു ഹിന്ദി പടമുണ്ട്, അതിന് അതിന് ആ അത് അത് റീമേക്ക് ചെയ്യണമെന്ന് എന്നെ വിളിച്ചു അവർ.
ആ സെയ്ഫ് അലി ഖാൻ. ആ. ഉം.
അപ്പൊ ഞാൻ ആ ഓപ്പർച്യൂണിറ്റി ലൂസ് ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
ഇപ്പോൾ അല്ല, എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ആ ഓപ്പർച്യൂണിറ്റി കിട്ടില്ല.
ഉം, ഉം.
ഞാൻ ഓക്കെ പറഞ്ഞിട്ട് ഞാനൊരു one one and half months ഞാൻ വർക്ക് ചെയ്തിട്ട് ഞാൻ വേറൊരു സ്റ്റോറി അജിത് സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി, സാർ അത് ഓക്കെ സാർ, അത് അത് ഇருக்கு, ഇത് സാർ ഒരു ഒരു നീ ഒരു വാട്ടി കേളുங்க എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഐഡിയ പറഞ്ഞു സാറിൻ്റെ അടുത്ത്.
ഉം. ഓക്കെ. ഉം. ഉം. ഉം.
ഇങ്ങനെ ഒരു പോലീസ് ഓഫീസർ ഇപ്പോൾ പുള്ളി സർവീസിലല്ല, and he's got a daughter who's not biologically his own daughter, and അവരുടെ ഒരു ജേർണിയാണ്, ആൻഡ് ഒരു ഓൾഡ് എനിമിറ്റി കംസ് ബാക്ക് എന്ന് പറഞ്ഞ ഒരു ഐഡിയ പറഞ്ഞു.
ഉം. ഉം. ഉം.
സാർ അത് വളരെ ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
He liked it a lot and then he said okay ഇത് ചെയ്യാം. പിന്നെ അതിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ I knew Yennai Arindhaal was for Ajith, അങ്ങനെ വർക്ക് ചെയ്തതാണ്.
ഉം. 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 ഈ ഇ- ഇത്രയും ലോങ് കരിയറിൽ ഇപ്പൊ നിൽക്കുന്ന പോയിന്റ് നിന്ന് ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, എന്തായിരിക്കും ഈ ലോങ് ജേർണിയിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
ഒന്നുമില്ല, I think I'm yet to achieve something big.
ഉം.
Achievement എന്ന് പറഞ്ഞാൽ എന്ത്, നമ്മൾ ഏറ്റവും വലിയ, ഇപ്പോൾ റഹ്മാൻ സാർ ചോദിച്ചാൽ ഈ ഓസ്കറാണോ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു ഭയങ്കര, പക്ഷെ സാറിന് അതൊന്നും ഉണ്ടാവില്ല.
ഉം. അതൊന്നും അത് ഉം.
He's moved on and many other projects and lot of other work he's doing.
ഉം. ഉം. ഉം.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ സാറിന്റെ പേര് എടുക്കാൻ പറ്റില്ല, പക്ഷേ I'm just saying അങ്ങനെ അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സാണ്.
മനസ്സിലായി. ഉം.
നമ്മളൊന്നും അങ്ങനെ achieve, if I achieve something, it's you know I have a family, I have three boys, and uh, you know going back to them every day is is something of an achievement for me, I think.
ഉം. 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 ഉം.
But as far as films are concerned, I like what I'm doing. It's my work.
ഉം.
I I ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ I want to direct something or I want to be in film.
ഉം. ഉം.
ആ തോട്ട് പ്രോസസ്സിലാണ്. It's my work. I go back home, I let it go for a moment. പക്ഷെ അവിടെ ഒരു മോമെന്റ് എനിക്കൊരു ഹാഫ് ആൻ അവർ കിട്ടിയാലും I am watching something on T V.
ഉം. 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 ഉം.
ഒരു ഒ ടി ടിയിൽ ഏതെങ്കിലും ഒരു പടമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ പടം എൻ്റെ കയ്യിൽ എൻ്റെ ലിസ്റ്റിലുള്ള ഒരു പടം ഞാൻ എടുത്ത് കാണും.
ഉം. ഉം.
So I am mostly in film. അപ്പോൾ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ ഇനിയും കരുതുന്നില്ല. That's my work, that's my passion. And if you want me to call it ഏതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്ത പടങ്ങളിൽ അച്ചീവ്മെന്റ് ആണെന്ന് പറയണമെന്ന് പറഞ്ഞാൽ ഇനിയും ഒന്നില്ല അങ്ങനെ.
ഉം. ആ.
I want to make something that will be an achievement sort of film.
ഉം. yes. ഉം. അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏഹ്, ഇത് ഇത്രയും ഞാൻ ഡിസ്കസ് ചെയ്തു, സിനിമ, ലൈഫ് ഇതൊക്കെ വന്നു. ഈ ഇനിയുള്ളൊരു കരിയർ അതിനൊരു വിഷൻ ഉണ്ടോ ശരിക്കും? അല്ലെങ്കിൽ എൻ്റെ കരിയർ ഒരു ക്ലോഷർ ഇങ്ങനെയായിരിക്കും, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴേലും?
അല്ല അല്ല nothing is yet.
ഉം.
See, I I am clearly separating this acting and directing thing.
ഉം, ഉം.
എനിക്ക് I am very reluctant actor. അത്രയും ആക്ട് ചെയ്യാൻ എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല.
ഉം.
ഒരു നല്ല ടീം അല്ലെങ്കിൽ ഒരു interesting director or an opportunity work with Mammukka ഇങ്ങനെ ബസൂക്കയിൽ വന്നപ്പോൾ something I only I am saying yes to.
ഉം.
പക്ഷേ കുറേ every day there are two three offers, but I am saying no because I want to write, I want direct my next film and I want to produce more films.
ഉം. ഉം. ഉം.
ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിലാണ് ഞാൻ.
ഉം.
സോ ഒരു where am I heading towards, I am very sure this is the path. I want direct more films, I want be in films and I want produce films with other directors.
ഉം.
ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിലാണ് ഇപ്പോൾ.
ഉം. ഉം.
ഇതിലൊരു ക്ലോഷർ എന്ന് പറഞ്ഞാൽ എനിക്കതറിയില്ല. I don't know where where I'm gonna go.
ഉം. ഉം. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ബസൂക്കയും വരാൻ പോകുന്ന ലോങ് കരിയർ അടിപൊളിയാവട്ടെ.
Thank you so much.
Thank you.
Thank you.
Thank you.